Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ സ്റ്റിയറിംഗ് ലോക്കായി കിടക്കുകയാണ്. അതെങ്ങനെ അൺലോക്ക് ചെയ്യണം എന്നുള്ളത്. നമ്മൾ അധികം സ്ത്രീകളൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും വെച്ച് നമ്മൾ ചാവി ഒന്ന് ജസ്റ്റ് ഒന്ന് ഊരി കഴിയുന്ന സമയത്ത്, അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഊരുന്ന സമയത്ത് നമ്മളുടെ സ്റ്റിയറിംഗ് ലോക്കായി പോയിട്ട് എന്നെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്, സാർ ഇത് എങ്ങനെ അൺലോക്ക് ചെയ്യേണ്ടത്? അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് അൺലോക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ചാവി നമ്മള് ഇതിന്റെ ഉള്ളിൽ നിന്ന് നമ്മള് സ്വിച്ചിൽ നിന്ന് ഇങ്ങനെ ഊരിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞതാ സ്റ്റിയറിംഗ് ലോക്കായി. ഇപ്പൊ സ്റ്റിയറിംഗ് അനങ്ങുന്നില്ല ഇല്ലേ? ഈ ഈ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ സ്റ്റിയറിംഗ് ലോക്കായി കിടക്കുന്നത്. ഇപ്പൊ നമുക്ക് സ്റ്റിയറിംഗ് അനങ്ങുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ചാവി ഊരിയതിനു ശേഷം കുട്ടികളോ അല്ലെങ്കിൽ നമ്മൾ ആരെയും തന്നെ അറിയാതെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിയറിംഗ് തിരിച്ചു പോയി, അപ്പൊ ലോക്കായി പോയി. അപ്പൊ ഇതെങ്ങനെ ചാവി ഇട്ടിട്ടും ഈ സാധനം എന്തായിരുന്നില്ല, ഇത് ലോക്ക് ഒയ്യുന്നില്ല. അപ്പൊ ആകെ നമ്മളൊന്ന് ടെൻഷൻ ആവും, ഇത് എന്താ ചെയ്യേണ്ടതെന്നുള്ളതെന്ന് നമുക്ക് എങ്ങനെയാണ് സ്ത്രീകൾക്കൊക്കെ അധികം ഉണ്ടാവുന്ന പറ്റുന്ന ഒരു അബദ്ധമാണിത്. അപ്പം പിന്നെ എങ്ങനെയാണിത് അൺലോക്ക് ചെയ്യേണ്ടത്, സ്റ്റിയറിംഗ് ലോക്കായി അനങ്ങുന്നില്ലല്ലോ എന്ന്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സ്റ്റിയറിംഗ് ലോക്കായി കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രം ഇത് പ്ലേ വരുള്ളൂ, മറ്റേ ഭാഗത്തേക്ക് തീരെ പ്ലേ ഉണ്ടാവില്ല. അപ്പൊ റൈറ്റ് ആണ് ഇതിപ്പോ പ്ലേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ജസ്റ്റ് ഈ പ്ലേ ഏത് ഭാഗത്തേക്കാണോ അതേ സൈഡിലേക്ക് പിടിച്ചുകൊണ്ട് ചാവിനെ ജസ്റ്റ് ഒന്ന് തിരിച്ചു കണ്ടോ ഈ ലോക്ക് ഒഴിവായി. ഇങ്ങനെയാണ് നമ്മൾ അൺലോക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഏത് സൈഡാണോ ഞാൻ ഒന്നും കൂടെ കാണിക്കാം. ഇവിടെ ചാവി ഞാൻ ഊരി സ്റ്റിയറിംഗ് പിടിച്ച സമയത്ത് ലോക്കായിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ചാവി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് ഒന്ന് ഏത് സൈഡിലേക്കാണോ, രണ്ട് സൈഡിൽ ഒരു സൈഡിലേക്ക് മാത്രമേ പ്ലേ ഉണ്ടാവുള്ളൂ, അത് ശ്രദ്ധിക്കുക. ഈ പ്ലേ ഏത് ഭാഗത്തേക്കാണോ അവിടേക്ക് പ്ലേ ചെയ്തുകൊണ്ട് തന്നെ ചാവിനൊന്ന് ജസ്റ്റ് നമ്മൾ സ്റ്റിയറിംഗ് ഇളക്കിക്കൊണ്ട് വേണം ചാവിനെ നമ്മൾ അൺലോക്ക് ഒഴിവാക്കാൻ. കണ്ടോ, ജസ്റ്റ് ചാവി ഏത് സൈഡിലേക്ക് തിരിയുന്ന സ്റ്റിയറിംഗ് തിരിയുന്ന അതേ സൈഡിലേക്ക് നമ്മൾ തിരിച്ചുകൊണ്ട് തന്നെ ചാവി റൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മാതിരി മുകളിലേക്ക് തിരിച്ചു കൊടുത്താൽ നമ്മൾ സ്റ്റിയറിംഗ് അൺലോക്ക് ഒഴിവാക്കി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മൾ ഈ സ്റ്റിയറിംഗിൽ അൺലോക്ക് എങ്ങനെ ഒഴിവാക്കാന്നുള്ളത്. അപ്പോൾ ഈ സ്റ്റിയറിംഗിന്റെ അൺലോക്ക് അറിയുന്നവർക്കുള്ള വീഡിയോ അല്ല അത്. അപ്പൊ അറിയാതെ കുറെ പേര് നമ്മളുടെ സ്റ്റിയറിംഗ് ലോക്ക് ആയിട്ടുണ്ട് സാർ, ഇത് എങ്ങനെയാണ് ഇത് ക്ലിയർ ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് അറിയ അറിയുന്നവർ ശ്രദ്ധിക്കേണ്ട, മറ്റുള്ളവരൊന്ന് ശ്രദ്ധിച്ച് വീഡിയോ കാണാം എങ്ങനെയാണ് സ്റ്റിയറിംഗ് ലോക്കായി കഴിഞ്ഞാൽ അൺലോക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.